ഹലോ,
അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
ബാലുശ്ശേരി, ഞാൻ നീലേശ്വരത്തു നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു സംശയം ചോദിക്കാനാണ് വിളിച്ചത്, ബുദ്ധിമുട്ടാവോ?
ആ, ആരാണ്?
ഞാൻ ഇറാഷി എന്ന് പറയും.
ആ,
അപ്പോൾ ഈ നമ്മളിപ്പോൾ എന്താ ജിന്ന് വിഷയമുണ്ടല്ലോ, ഞാനെല്ലാം സുന്നിന്ന് അടുത്ത കാലത്ത് മുജാഹിദിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ ഈ ജിന്ന് വിഷയത്തിൽ ഇപ്പോൾ ഇത് ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്നൊരു വിഭാഗം പറയുന്നു, ഷിർക്ക് എന്നൊരു വിഭാഗം പറയുന്നു. അതിൽ ഈ മൗലവിനെ കാണാൻ വേണ്ടി പറ്റുന്നത് ഈ ഷിർക്ക് അല്ല എന്ന് പറയുന്ന വിഭാഗത്തിലാണ്.
ഇനി
അതായത് ബാലുശ്ശേരിന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്നത് ഈ ഷിർക്കല്ല എന്ന് പറയുന്നവരാണ്. പക്ഷെ ബാലുശ്ശേരി ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കല്ല.
എന്ത് ശിർക്കല്ലാണ് അങ്ങനെ ഇവിടെ വാദിക്കുന്ന ഒരു മുജാഹിദുകൾ ആരെയും എനിക്കറിയില്ല,
ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കൊണ്ടുതരാം ആൾക്കാരാണെങ്കിൽ.
എനിക്കറിയില്ല എനിക്കറിയില്ല എന്നേ പറയാൻ കഴിയുള്ളൂ.
അല്ല,
നിങ്ങൾക്കറിയുമെന്നുള്ളത് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അറിയില്ല.
ആ അല്ല
ഞാൻ അങ്ങനത്തെ ആളുകളുടെ കൂടെ ചേർന്നിട്ടുമില്ല.
ഇല്ല, അൽഹംദുലില്ലാ, അങ്ങനെ ആവട്ടെ.
ഉം പിന്നെ ജിന്നുകളോട് പിന്നെ ഹാജരായ ജിന്നിനോട് തേടാന്ന് പറഞ്ഞത് കെ എൻ എമ്മിന്റെ നേതാക്കന്മാരാണ്. ഉം അവരായിട്ട് എനിക്ക് ബന്ധവുമില്ല.
ആ
അതായത് ഒരു തെറ്റുമില്ല, ജിന്നിനോട് തേടുന്നതിൽ ഒരു തെറ്റുമില്ല. ഹാജരായ ജിന്നിനോടോ മലക്കിനോടോ ചോദിക്കാന്നുള്ള വാദം കെ ജെയുടെ ആളുകൾക്കും കെ എൻ എമ്മിനും ഉള്ളത്.
ആ ഉം ഉം.
അതുകൊണ്ട് അവരെ നമ്മൾ ശക്തമായി എതിർക്കുന്നു, അവരോട് വിയോജിക്കുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ മൗലവിയുടെ കൂടെ ഞാനുണ്ട്. കാരണം നമ്മൾ സുന്നിന്ന് സുന്നിന്ന് എല്ലാം കുടുംബവും എല്ലാവരും.
ആ, ഞാൻ ആ കൂട്ടത്തിലുള്ളത്. കേരള മുജാഹിദിന്റെ നേതാക്കന്മാരായ പിന്നെ അബ്രഹിമാൻ സലഫിക്കും അനസിനും ഒക്കെയാണ് ജിന്നിനോട് തേടാം, ജിന്ന് ഹാജരായെങ്കിൽ ചോദിക്കാം, കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല എന്നുള്ള വാദം അവർക്കുള്ളത്.
ആ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ യൂട്യൂബിൽ കേട്ടിട്ടുണ്ട് അതൊക്കെ അവർ പറയുന്നതൊക്കെ.
എനിക്കതില്ല.
ഉം അതന്നെ മൗലവിയുടെ ഒരു പരിപാടി.
അതെ, അതുകൊണ്ട് ഞാൻ അവരോട് ശക്തമായി വിയോജിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനം അള്ളാഹുവിനോട് മാത്രമേ തേടാവൂന്ന് പ്രാർത്ഥി പ്രവർത്തിച്ചവരും പഠിപ്പിച്ചവരുമാണ്. അതുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
അൽഹംദുലില്ലാ.
ഈ പ്രസംഗത്തിൽ നിന്ന് ഒരാൾക്കും എന്ത് കേൾക്കാൻ കഴിയില്ല, ഇന്ന് വരെ കേട്ടിട്ടില്ല, കേൾക്കാനും കഴിയില്ല.
ആ ഞാൻ
എന്നെ ജനസമൂഹത്തിന്റെ മുമ്പിൽ ഞാനൊന്നും പറഞ്ഞ തൗഹീദ് ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരുന്ന ഒരാളും പറഞ്ഞിട്ടില്ല, ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർ പറയുന്നുമില്ല.
ആ ഞാൻ ഞാൻ സുന്നിന്നൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഇവിടെ. ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു ആയത്തിന്റെ വ്യാഖ്യാനമുണ്ട്.
ആ
ഏത് ഖുർത്തുബി ഇമാം പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളായാലും മലക്കുകളായാലും ആരെ വിളിച്ചാലും അത് അതിൽ പെടും, പ്രാർത്ഥനയിൽ പെടുന്നു.
ആ പ്രാർത്ഥനയിൽ പെടുന്നുമുണ്ട്, പെടാത്തതുമുണ്ട്.
അതിന് ജിന്നുകളോട്
പ്രാർത്ഥന ഒരു കാര്യം ഇബാദത്താകുന്നുണ്ട്, അല്ലാത്തതുണ്ട്.
അല്ല, ജിന്നുകളോട് ചോദിച്ചാൽ ഇപ്പം മരിച്ചവർ
അത് പണ്ഡിതന്മാരും ഖുർആനും വേർതിരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചതിനെ മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ യുക്തിയും ബുദ്ധിയും നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ മതി.
അല്ല, അപ്പൊ അതാ ഞാൻ സംശയം നിങ്ങളോട് ചോദിച്ചതെന്ന് പറഞ്ഞത്. ബുദ്ധിമുട്ടാകുന്നില്ലെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യാം.
അതതിൽ പ്രശ്നമൊന്നുമില്ല. ഏ
ആ അപ്പോഴ് ഇപ്പൊ ഈ മരിച്ചവരോടുള്ള സഹായം തേട്ടം, ഹലോ, സഹായം ആ മരിച്ചവരോടുള്ള ഇപ്പൊ നമുക്ക് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരോടുള്ള ഏത് രീതിയിലുള്ള സഹായതേട്ടവും ശിർക്കാണ്.
ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞോളൂ. അല്ല, അങ്ങനെയൊന്നുമില്ല. ശിർക്കാകുന്ന തേട്ടമുണ്ട്, ശിർക്കാകാത്ത തേട്ടമുണ്ട്.
അല്ല, മരിച്ചവരോടുള്ള ഏത് രീതിയിലുള്ള സഹായതേട്ടവും ശിർക്കല്ല. ഇപ്പൊ ഒരു നൂറ് രൂപ കടം വേണമെന്നൊരു കബറിന്റെ അടുത്ത് പോയി പറഞ്ഞാലും ശിർക്ക് തന്നെയാണല്ലോ.
അല്ല, മരിച്ചവരോടൊന്നല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി
ആ ആ ആ
അഭൗതികമായി ഒരാളിൽ നിന്ന് രക്ഷയും ശിക്ഷയും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള തേട്ടത്തെയാണ് ദുആ എന്ന് പറയുക.
ഓക്കെ,
ഇതൊരു സൃഷ്ടിയോടും പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അള്ളാഹുവിനോട് മാത്രം.
അത് നമ്മൾ നാളെ വരെ ഇന്ന് വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
ആ
അപ്പൊ അത് അതിൽ ഇന്ന് വരെ നമുക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് ചില ആളുകൾക്ക് അതിൽ വമ്പിച്ച തെറ്റുകൾ സംഭവിച്ചു.
ആ അതാണ് നമുക്ക് കൺഫ്യൂഷൻ ആവുന്നത് നമ്മളെ പോലുള്ളവർക്ക്.
അതെ,
എന്താണ് ഈ കാര്യകാരണ ബന്ധം, കാര്യകാരണ ബന്ധമല്ല, ഇതൊന്നും സുന്നി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതലായിട്ട് അറിയില്ല.
അത് പഠിക്കണം. അത് നമ്മൾ പഠിക്കേണ്ട വേണ്ടത് നമ്മൾ പക്ഷപാതിത്വം മാറ്റി വെച്ച് നമ്മളതിനെ പഠിക്കാൻ ശ്രമിച്ചാൽ അതിൽ പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല, അള്ളാഹുവാണ് സത്യം. ആര് സത്യം പറയുന്ന അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കും. അല്ലാതെ നമുക്ക് ആ വ്യക്തികളോ പ്രസ്ഥാനമോ ഒന്നും ഒന്നുമില്ല.
അതിന് പക്ഷപാതിത്വത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷപാതിത്വം ചേരാതെ ഹക്ക് ഹക്കായി മനസ്സിലാക്കിയാൽ തീരുന്നതേ പ്രശ്നമുള്ളൂ.
ആ
അതായത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം എപ്പോഴാണ് ശിർക്കാവുക അതാദ്യം പഠിക്കുക.
ഉം ആ
ഒരു തേട്ടം എപ്പോഴാണ് ശിർക്കാവുക, എന്താണ് അതിൽ ശിർക്ക് എന്ന് പറയുന്നത് എന്താണ്,
ആ
അത് നമ്മൾ പഠിച്ചിട്ടില്ലേ വരാൻ പോകുന്നത് എന്താന്ന് വെച്ചാല് ശിർക്കല്ലാത്ത ശിർക്കാവും, ശിർക്കായ ശിർക്കാവൂല.
ഉം ഉം ഉം
പഠിക്കാതെ വന്നാൽ, പഠിച്ചാൽ കുഴപ്പമില്ല,
ഉം ആ അപ്പോൾ നമ്മൾ സുന്നിയിലുണ്ടാകുമ്പോൾ മുജാഹിദുമായിട്ട് മുജാഹിദും സുന്നിയും തമ്മിൽ തർക്കം ഉണ്ടായിരുന്നത് ഈ മരിച്ചവരെ വിളിക്കുന്ന കാര്യത്തിൽ മാത്രമാണ്.
പഠിക്കണം.
അതുകൊണ്ട് തന്നെ അത് ആ അത്
മരിച്ചവരെ വിളിക്കുന്നതെന്നല്ല, മരിച്ചവരെ വിളിക്കുന്നതെന്നല്ല, അങ്ങനെ നമ്മളതിന് ചുരുക്കണ്ട.
ആ
സൃഷ്ടികളിൽ ആരെയും സൃഷ്ടാവുമായി ബന്ധപ്പെട്ട ഇബാദത്തിൽ പങ്കു ചേർത്താൽ എല്ലാം ഷിർക്കിന്റെ പരിധിയിലാണ്.
ആ അത് മുസ്ലിം ആയാലും ശരി കാഫിറായാലും ശരി.
മനസ്സിലായില്ലേ? അത് മുസ്ലിം മുസ്ലിം എന്നൊന്നുമില്ല. പടച്ച തമ്പുരാന് സമർപ്പിക്കേണ്ട ഇബാദത്തിന്റെ ഏതെങ്കിലും ഒരു വശം പടപ്പിന് സമർപ്പിച്ചാൽ അത് ശിർക്ക് തന്നെയാണ്.
ആ ഓക്കെ,
അതിൽ യാതൊരു സംശയവും ഇസ്ലാമിക ലോകത്ത് തൗഹീദ് പഠിച്ചവർക്കില്ല.
ഇല്ല.
മനസ്സിലായോ?
ഇനിയിപ്പോ ഇബാദത്തിന്റെ കാര്യം പറയുമ്പം ഒരു രീതിയിലൊക്കെ നിങ്ങൾ പറഞ്ഞ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല, പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നതാണ്. രണ്ടാമത് പറഞ്ഞാൽ ഈ ഈ പ്രാർത്ഥനയും സഹായതേട്ടം വരുമ്പോഴാണ് ഞങ്ങൾ കൺഫ്യൂഷൻ. അതാണ് ഞാൻ മൗലവിയോട് ഡൗട്ട് വയ്ക്കുന്നത്.
അങ്ങനൊന്നും വേണ്ട. അതിന് ആരും ആരെയും എന്ത് വേണ്ട, കൃത്യമായി പഠിക്കാതെ അഭിപ്രായങ്ങൾ പറയണ്ട. കൃത്യമായി പഠിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും.
ആ
ഇതിലൊക്കെ എന്താ വെച്ചാൽ പരലോകത്ത് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനമായ കാര്യം.
ആ കറക്റ്റ്.
ഭൂമിയിലെ താർക്കിക വശങ്ങൾക്കപ്പുറത്ത് മരണാനന്തര ജീവിതത്തിൽ എന്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുമോ,
ഉം
അതാണ് പ്രധാനം.
ഉം ഉം
അവിടെ എന്താണ് പ്രവാചകന്മാർ പഠിപ്പിച്ച തൗഹീദ് എന്താണ്, അതുപോലെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് എന്താണ്, പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചത് എന്താണ്, അത് വേർതിരിച്ച് മനസ്സിലാക്കുന്നിടത്തും പഠിക്കുന്നിടത്തും ആളുകൾ അതിനൊന്നും സന്നദ്ധരല്ല.
ഉം ഉം ഉം.
ആളുകൾക്ക് ഇങ്ങനെ തർക്കിച്ച് കാലം കഴിക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. അത് പഠിക്കട്ടെ, പഠിച്ച് മനസ്സിലാക്കട്ടെ. അപ്പൊ യാതൊരു കൺഫ്യൂഷനും ഇല്ലാത്ത കാര്യമാണ്, യാതൊരു കൺഫ്യൂഷനും ഇല്ലാത്ത കാര്യമാണ്.
ഉം ഉം ഉം. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് കിട്ടുന്നത് വെച്ചാല് സ്ഥലം
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലവും പ്രവാചകന്മാരിൽ ഈ ലോകത്ത് മനുഷ്യരെ തൗഹീദ് പഠിപ്പിച്ചപ്പോഴും ഇപ്പം നിങ്ങൾക്കറിയാം, മഹാനായ പ്രവാചകന്റെ ദൈവത്ത് കാലഘട്ടത്തിൽ അബൂജഹൽ ആരും ലായിലായില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഉം ഉം ഉം. ഇല്ല ഇല്ല.
ലായിലായില്ലെന്ന് പറയാതിരുന്നത് ലായിലായില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ റസൂലിനെ വിളിച്ച് തേർക്കാൻ പാടില്ല, മലക്കുകളെ വിളിച്ച് തേർക്കാൻ പാടില്ല, ജിന്നുകളെ വിളിച്ച് തേർക്കാൻ പാടില്ല, ആരോടും തേർക്കാൻ പാടില്ല.
ഉം ഉം ഉം
രാത്രിയാവട്ടെ ഉദയാവട്ടെ ആരോടും എന്ത് ചെയ്യാൻ പാടില്ല, തേർക്കാൻ പാടില്ല അവർക്ക്.
ഉം ഉം
അതുകൊണ്ടാണ് അവർ ലായി നേരെ മറിച്ച് ഇന്നോ ലായിലാഹില്ലെന്ന് ചൊല്ലിക്കൊണ്ട് എന്തും പടച്ചവനോട് പങ്കു ചേർക്കാം, പക്ഷെ ലായിലാഹില്ലെന്ന് ചൊല്ലിയാൽ മതി എന്നാണ് അവസ്ഥ.
ഉം. ആ ആ അത് മനസ്സിലായി, അതറിയാം, ഞങ്ങൾ അതിലുണ്ടായല്ലോ.
അതാണ് അതാണ് വ്യത്യാസം.
ആ ആ
ആ വ്യത്യാസം ശരിക്കും വേർതിരിച്ച് മനസ്സിലാക്കുക.
ആ അതെല്ലാം ഞങ്ങളെല്ലാം പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ട് കാര്യം മനസ്സിലാക്കിയിട്ട് ആ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന്.
മനസ്സിലായോ?
അതായത് ഒരു കാലത്ത് അത് ശരിയെന്ന് പറഞ്ഞിട്ട് ദർഗയിലൊക്കെ നടന്നിരുന്നതാണ് ഞങ്ങൾ. അപ്പൊ ഇവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ സംശയം തീർത്തേരേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ആരും തന്നെ വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നില്ല. അത് അത് ഇല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ മൗലവിയോട് സംശയം ചോദിച്ചിട്ടില്ല, എന്റെ സംശയം മൗലവി കേട്ടിട്ടില്ല.
ആരാ പറയാത്ത? ആരാ പറയാത്ത?
കുറെ വിശദീകരണം ഇങ്ങോട്ട് പറഞ്ഞു എന്നല്ലാതെ ഞാൻ എന്താണ് ചോദിക്കുന്നതെന്ന് മൗലവി ചോദിച്ചിട്ടില്ല എന്നോട്.
നിങ്ങൾ എന്നോട് പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു.
ഇല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഉള്ള നമ്മുടെ നിലപാട്, ഇപ്പോൾ ഉള്ള നമ്മുടെ സ്ഥിതി അനുസരിച്ച് മരണപ്പെട്ടവരോടുള്ള ഏത് രീതിയിലുള്ള സഹായതേട്ടവും ശിർക്കാണ്. കാരണം മരണപ്പെട്ടവർ അഭൗതികമാണ്. അപ്പം ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ശിർക്കാവാത്ത വല്ല തേട്ടം ഉണ്ടോന്ന്?
ജിന്നി മലക്ക് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഭൗതിക ജീവികളാണ്,
ആ, ഭൗതിക ജീവികളാണ്.
അഭൗതിക ജീവികൾ, അഭൗതിക സൃഷ്ടികളല്ല, ഒരു ഭൗതിക സൃഷ്ടികളാണ്.
ഓക്കെ. അപ്പോ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ജിന്നിനോടോ മലക്കിനോടോ സഹായം, ഇപ്പം കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള തേട്ടം ആരോട് ചോദിച്ചാലും ശിർക്കന്നെ. അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കന്നെ, ഹിദായത്ത് തന്നെ ചോദിച്ചാൽ ശിർക്കന്നെ.
ആ
അപ്പോൾ മരിച്ചവരോട് നമുക്ക് കാര്യകാരണ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് മരിച്ചവരോട് ഏത് തേട്ടവും ശിർക്കാണ്.
എന്തുകൊണ്ടാണ് മരിച്ചവരോടുള്ള തേട്ടം ശിർക്കാകുന്നത്?
കാര്യം മരിച്ച ആ നമ്മളെ കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്താണ്
ഖുർആനും സുന്നത്തും വിശദീകരിച്ചു. ആ വിശദീകരണത്തിൽ നമ്മൾ ഒതുങ്ങി നിന്നാൽ മതി, അതിനപ്പുറത്തേക്ക് നമ്മൾ പോണ്ട.
അല്ല, അതന്നെ വിശുദ്ധ ഖുർആൻ.
വിശുദ്ധ ഖുർആൻ ഖുർആനിൽ പതിനാറാം അധ്യായത്തിൽ പറഞ്ഞു, ഒന്ന്, വല്ലദീന യദൂന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബഅ.
ഉം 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 ആ ആ അവർ മരിച്ചവരാണ്, ജീവിച്ചവരല്ല.
അല്ലാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ അവരൊന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, അവർ സൃഷ്ടികളാണ്.
ആ ഓക്കെ.
അവ ഒന്നാമതായി ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ, ദുആ ചെയ്യണമെങ്കിൽ അവർ സൃഷ്ടാവാകണം.
ആ ഓക്കെ
ഇവരാരും സൃഷ്ടാവല്ല, സൃഷ്ടികളാണ്.
ഓക്കെ
മാത്രമല്ല അംവാത്തിന് അവർ മരിച്ചുപോയവരാണ്.
ഓക്കെ
ഗൈറു അഹിയ എന്നവർ ജീവിച്ചിരിക്കുന്നവരാണ്.
ഓക്കെ
വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനത്തെക്കുറിച്ച് അറിവില്ലാത്തവരുമാണ്.
ഓക്കെ.
അപ്പൊ അള്ളാഹു എന്തുകൊണ്ട് അവരോട് ദുആ ഇരുന്നുകൂടാ?
ആ
അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നതിനെ കുറിച്ച് അറിവുള്ളവനാണ്.
അതെ.
അള്ളാഹു സൃഷ്ടാവാണ്.
ആ
അള്ളാഹു ഒരിക്കലും മരിക്കാത്തവനാണ്.
ആ
അപ്പൊ ഒരിക്കലും മരിക്കാത്ത സൃഷ്ടാവായ ലോകാവസാനം എന്ന് എന്നറിയുന്ന പടച്ചവനോടാണ് ദുആ.
ഉം ഓക്കെ
അതാണ് ആ ഖുർആനിക വചനം നമ്മെ പഠിപ്പിക്കുന്നത്.
ഓക്കെ, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ അത് കാര്യം.
മനസ്സിലായില്ലേ? അപ്പൊ ഏതൊരു കാര്യവും ഏതൊരു കാര്യവും ഖുർആനും സുന്നത്തും എന്താണോ പറഞ്ഞത് അത് മനസ്സിലാക്കും.
ആ അതാണ്. ആ അപ്പൊ അതാണ്.
നമ്മുടെ വകയായി നമ്മൾ വ്യാഖ്യാനിച്ച് അതിനൊരു പുതിയ രൂപമുണ്ടാക്കി, അതിന് കുറെ ചോദ്യങ്ങൾ ഉണ്ടാക്കി, അതിന് കുറെ ഉപചോദ്യങ്ങൾ ഉണ്ടാക്കി കസറത്ത് സുവാലുകൾ നമ്മൾ ഉപേക്ഷിക്കാം.
ആ ആ ആ
അത് നമുക്ക് നല്ലതാണ് പരലോകത്തിന് വേണ്ടി.
ആ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ പറഞ്ഞാൽ യഥാർത്ഥ മുസ്ലിമിന് നേർക്ക് നേരെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും, വളച്ചൊടിക്കൽ ഇതൊന്നും ഉണ്ടാവില്ല. അല്ലെ? ഈ ആശയം ആശയം വൈകല്യാക്കുന്നവർക്കാണ് ഈ വളച്ചൊടിക്കലും ഇതെല്ലാം വരിക. അപ്പൊ ഞാൻ മൗലവിയോട് നേർക്ക് നേരെ ചോദിക്കുന്നു, ജിന്നുകളോടോ മലക്കുകളോടോ സഹായം ചോദിച്ച ശിർക്കാവാത്ത വല്ല സഹായത്തായിട്ടുണ്ടോ?
അത്രേ പറഞ്ഞു. ഞാൻ പറഞ്ഞുവല്ലോ, ഇസ്ലാമിന്റെ ഏതൊരു കാര്യവും പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്, അല്ലേ?
ആ ആ ആ
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് വന്നിട്ട് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ജിബ്രീൽ ഹാജരായിട്ടുണ്ട്.
ഉം ആ ആ ആ
ഹാജരായ ജിബ്രീലിനോട് റസൂൽ ചോദിച്ചിട്ടുമുണ്ട്, അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ജിബ്രീലിനോടുള്ള ആ തോട്ടം ആ തേട്ടം ഷിർക്കാണോ, കുഫറാണോ, തൗഹീദാണോ, അനുവദനീയമാണോ, ജായിസാണോ, എന്താ
അനുവദനീയാണ്.
ആണ്? എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ വെച്ചാൽ ജിബ്രീൽ ഇവിടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളിലുണ്ട് അവിടെ ജിബ്രീൽ.
മലക്ക് അഭൗതിക ജീവിയല്ലേ? അല്ല, മലക്ക് അഭൗതിക ജീവിയല്ലേ?
അല്ല, ആ അത് അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, മലക്ക് അഭൗതിക ജീവിയല്ലേ ഇപ്പോഴത്തെ ആളുകളുടെ വാദപ്രകാരം?
അല്ല, മലക്ക് അഭൗതികവുമാവും ഭൗതികമാവും എന്റെ വാദപ്രകാരം. കാരണം അല്ല,
ഞങ്ങളെ വാദപ്രകാരം ഞാൻ ചോദിച്ചത് ദീന്റെ ദീനിൻ ദീൻ എന്താണ് അതിനെ പറ്റി പറയുന്നത്?
ആ ദീനിൽ ദീൻ അതന്നെ എന്റെ വാദപ്രകാരം ദീനിന്റെ വാദമാണ്. ഇപ്പൊ എന്റെ അഭിപ്രായപ്രകാരം ഞാൻ എന്റെ ദീനല്ലേ വാദം.
അല്ല, എന്റെ വാദപ്രകാരം നിങ്ങൾ ദീനുണ്ടാക്കി, നിങ്ങളല്ലേ ദീനുണ്ടാക്കി.
അങ്ങനെ ഇപ്പൊ കാന്തപുരം വരുന്ന മരിച്ചവരെ വിളിച്ച ശിർക്കാവുന്ന കാന്തപുരം പറഞ്ഞാൽ അതാണ് ദീനിന്റെ വാദം.
അതല്ല, പ്രമാണമാണ് ഉദ്ധരിക്കേണ്ടത്, പ്രമാണമാണ് ഉദ്ധരിക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ ഞാനോ പറയുന്ന വാക്കുകളല്ല, പ്രമാണം.
അല്ല, എന്റെ വാദം പറഞ്ഞു. നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ ആ നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ പ്രമാണത്തിൽ പ്രമാണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ ഞാൻ പറഞ്ഞത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിത്താ.
എന്ത് എന്ത്
പഞ്ചേന്ദ്രിയ പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളിൽ വന്നെങ്കിൽ അവരെ നമുക്ക് ഭൗതികം എന്ന് പറയാം.
അല്ല, ഭൗതികം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളിലുള്ളതാണ് ഭൗതികം.
അല്ല, ഭൗതികം എന്നുള്ളത് നിങ്ങളെ പഞ്ചേന്ദ്രിയത്തിന്റെ ഉള്ളിലുള്ളതാണോ രോഗാണോ?
അതെ അതെ, എന്റെ ത്വക്ക് കൊണ്ടോ കണ്ണ് കൊണ്ടോ ചെവി കൊണ്ടോ അറിയുന്ന പറ്റുന്ന ആ
ആണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെ പഞ്ചേന്ദ്രിയത്തിലെ ഒതുങ്ങി നിൽക്കുന്നതാണോ ഈ രോഗാണു എന്നറിയുന്നത്?
രോഗാണു ആണ്. എനിക്ക് സ്റ്റെതസ്കോപ്പ് കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
വൈദ്യുതി നിങ്ങളെ പഞ്ചേന്ദ്രിയത്തിന്റെ പരിധിയിൽ വിടുന്ന.
സ്റ്റെതസ്കോപ്പ് കൊണ്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും രോഗാണുവിനെ.
ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഭൗതികം എന്നതുകൊണ്ട് എന്താണ് ലോകത്ത് ജ്ഞാനികളായ ആളുകൾ അർത്ഥമാക്കുന്നത്?
ആ
എന്താണ്?
ഞാൻ ചോദിക്കുന്നത് ഒരു സാധാരണ ഒരു ഒരു സാധാരണ പ്രവർത്തകന്റെ ചോദ്യത്തിന് നിങ്ങൾ ഇങ്ങനെ വിശദീകരിക്കല്ലേ മൗലവി, ഞാനൊരു സാധാരണക്കാരനാണ്.
അതായത് ഒരു വസ്തു ഭൗതികമാകുക എന്ന് പറയുന്നതും ഭൗതികമാകുക എന്ന് പറയുന്നത് എന്താണ്? വിശദീകരിക്കണം, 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 വിശദീകരിച്ച് പഠിപ്പി.
ആ അല്ല ഞാൻ അല്ല എനിക്ക്
നിങ്ങൾ സാധാരണക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും വിശദീകരിക്കണം.
നിങ്ങൾ നിങ്ങൾ വിശദീകരിച്ചോ, പക്ഷെ ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അല്ല, ഒരു സെക്കൻഡ്, അങ്ങനെയല്ല മൗലവി.
നിങ്ങൾക്ക് സൂചിപ്പിച്ചൊരു കാര്യമുണ്ടോ? അല്ല, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ സാധാരണക്കാരനാണ്. അല്ല, നിങ്ങൾ സാധാരണക്കാരാണെന്ന് പറഞ്ഞു ആണോ?
ലാ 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 ഇക്രാഹ ഫിദ്ദീനുണ്ടാ? ലാ ഇക്രാഹ ഫിദ്ദീനുണ്ടാ?
അല്ല, നിങ്ങൾ സാധാരണക്കാരനാണെന്ന് പറഞ്ഞു.
ആണ് ആണ്.
അതെ, എങ്കിൽ നിങ്ങളോട് ദീർഘമായി വിശദീകരിക്കണം.
ആ വിശദീകരിക്കാൻ പറയുമ്പോൾ ഞാൻ കേൾക്കാൻ താല്പര്യം
നിങ്ങൾ നേരെ മറിച്ച് നിങ്ങളൊരു ആലിമാണെങ്കിൽ നിങ്ങളോട് ദീർഘമായി വിശദീകരിക്കേണ്ടതില്ല.
അങ്ങനെയല്ല. നിങ്ങൾ വിശദീ ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് നിങ്ങൾ എന്നെ പറയാൻ വിടും മൗലവി, പ്ലീസ്.
നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിൽ എനിക്ക് നിങ്ങളോട്
ഒരു സെക്കൻഡ്.
ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞോളൂ.
അല്ല അതെന്ത് നിങ്ങൾ നിങ്ങൾ റേഡിയോ ആവല്ല, നിങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ല പറയാ.
ഞാൻ ചോദിച്ചുവല്ലോ, ഞാൻ ചോദിച്ചുവല്ലോ, അല്ല ഞാൻ ചോദിച്ചുവല്ലോ നിങ്ങളോട്.
ആ
മല മലക്ക് വന്നു, റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു.
അതിന് ഞാൻ മറുപടിയും പറഞ്ഞല്ലോ.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കിനോട് സംസാരിച്ചു.
ആ
എന്തുകൊണ്ട് സംസാരിച്ചു?
റസൂലുള്ളാഹിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു മലക്ക്.
ആണല്ലോ, ആണല്ലോ.
ആ ആണ്.
നബീന്റെ അടുത്ത് വന്ന ആള് മലക്കാണോ എന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല,
ആർക്കും മനസ്സിലായില്ല, സഹാബികൾക്കൊന്നും മനസ്സിലായില്ല.
സഹാബികൾക്ക് മനസ്സിലായിട്ടില്ല, അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായി.
ആ
അഭൗതികമായി ഏതൊരു വസ്തുവിനോട് തേടിയാലും ശിർക്കാകുമെങ്കിൽ ഇന്ന് ചില ആളുകളുടെ വാദപ്രകാരം മലക്ക് അഭൗതികമാണ്.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
ആ മലക്ക് ഹാളറായ ഹാജിറായാലും ഹാജറല്ലെങ്കിലും തേടൽ ശിർക്കാണെന്നാണ് പ്രചരണം പ്രചരണം.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ എന്റെ ചോദ്യം, ഹാജറായ മലക്കിനോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തേടുക വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കായോ?
ആ ആ ഇല്ല, റസൂലുള്ള ചെയ്ത അനുവദനീയാണോ? ഞാൻ പറയുന്നില്ല ഇന്ന്
അല്ല, എന്തുകൊണ്ട്?
റസൂലുള്ള ചെയ്തത് അത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്ത് അഭൗതികം എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു ഒരു സംഭവമേ ഉള്ളത് അള്ള മാത്രമാണ്.
ആ ആയിക്കോട്ടെ.
അള്ളാഹുവിന്റെ സൃഷ്ടികളെല്ലാം ഭൗതികമാണ്.
ഓക്കെ. പക്ഷെ ഒരു ഒരു മൗലവി ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പറയാം.
ഭൗതികം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അല്ല, ഒരു മിനിറ്റ്. ഭൗതികം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം.
അള്ളാഹുവിന്റെ പേര് പറഞ്ഞു, അള്ളാ അള്ളാഹുവിന്റെ പേര് പറയുന്ന ഒരു ഒരു കാര്യം നിങ്ങളെല്ലാം പറഞ്ഞു, ഞാനെല്ലാം കേൾക്കാം.
അല്ല, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം.
പക്ഷെ ഒരു സെക്കൻഡ് ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കാം.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ സെന്റൻസ് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ പറഞ്ഞോളി.
ഞാൻ രാവിലെ വരെ ഞാൻ ഞാൻ നിങ്ങളെ അങ്ങോട്ട് അല്ല ഞാൻ ഞാൻ അങ്ങോട്ട് അല്ല ഒരു ഒരു വാക്കേ ഞാൻ പറയും,
ഞാൻ പറഞ്ഞ സെന്റൻസ് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ പറഞ്ഞോളി. അല്ല, ഞാൻ എന്താ തർക്കിക്കാൻ എനിക്ക് നിങ്ങളോട് നേരല്ല.
തർക്കിക്കുന്നില്ല. ഞാൻ
ഞാൻ പറയുന്നത് കേൾക്കാൻ സന്നദ്ധനാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
ഓക്കെ, ഞാൻ സന്നദ്ധ സന്നദ്ധനാണ്. ഒരു സെക്കൻഡ്, ഒരു ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ മതി.
ആ, എങ്കിൽ ഞാൻ പറയുന്ന കേട്ടോളൂ.
ഞാൻ ഞാനെല്ലാം കേൾക്കാം, എല്ലാം കേൾക്കാം.
ആ, ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞോളൂ.
പക്ഷെ അവസാനം നിങ്ങളെല്ലാം പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യരുത്. ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് മറുപടി പറയണം.
ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല.
അങ്ങ് അത് ഖുറാഫികൾക്ക് ഒരു നിലപാടുണ്ട്, എല്ലാം ഇങ്ങോട്ട് ചോദിക്കും, നമ്മ എന്തെങ്കിലും പറയുമ്പോൾ അവർ ഫോൺ കട്ട് ചെയ്യും.
ഞാനതിനെ ഖുറാഫില്ലേ നിങ്ങൾ ഈ പറഞ്ഞു.
ആയിക്കോട്ടെ, അപ്പം നിങ്ങൾ പറഞ്ഞെല്ലാം കേൾക്കാം, പക്ഷെ ഞാൻ എൻ്റെ ചോദ്യത്തിനൊക്കെ മറുപടി തരണം കേട്ടോ. പറഞ്ഞോ, നിങ്ങൾ വിശദീകരിക്കും.
നിങ്ങളെ ചോദ്യത്തിന് മറുപടി അറിയാൻ ഞാനിവിടെ നിങ്ങളെ ശമ്പളത്തിന് ഉത്തിരിക്കുക,
അല്ലല്ല, പിന്നെ നിങ്ങൾ എന്തിനാ വിശദീകരിക്കുന്ന ആവശ്യം?
നിങ്ങളെ ശമ്പളത്തിന് ഉത്തിരിക്കാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി അറിയാൻ എന്റെ സൗകര്യം പോലെ പറയും.
അല്ല, നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറു അല്ല ആ ഓക്കെ, അങ്ങനെ പറയണ്ട.
അതിന് പറ്റിയ കേട്ടാൽ മതി.
പക്ഷെ അങ്ങനല്ല, ഇസ്ലാമിന്റെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാ അള്ളാഹുവിനെ പേടി നിങ്ങൾക്ക് മറുപടി പറയാലോ.
ആ, എന്നാ പറഞ്ഞോളി. ദീനിന്റെ കാര്യം ചോദിക്കൽ ഇങ്ങനൊന്നുമല്ല. നിങ്ങൾക്ക് ദീനിന്റെ കാര്യം അറിയാനോ ദീൻ അറിഞ്ഞ് ജീവിക്കാനൊന്നുമല്ല. അതൊക്കെ നിങ്ങൾ ചോദ്യം
നിങ്ങൾക്ക് ഞാൻ മറുപടി ഉണ്ടോ? ജിന്നിനെ വിളിച്ച ശിർക്കാകാത്ത വല്ല തേട്ടം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ട് പറയാ, ഇല്ലെങ്കിൽ ഇല്ല പറയാ.
ഞാൻ പറഞ്ഞുവല്ലോ, അത് നിങ്ങൾ ചോദിക്കേണ്ടത് ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളോടാണ്.
ആ ആരും അവരോട് ഞാൻ ചോദിക്കും.
ഞാൻ ജിന്നുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇന്ന് വരെ നടത്തി.
അത് എനിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് വിഭാഗത്തോടും ചോദിക്കും.
അത് നിങ്ങൾ ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ടില്ല. കാരണം ഞാൻ ജിന്നുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇന്ന് വരെ കേരളത്തിൽ നടത്തി
ആ ഇല്ല, നിങ്ങൾ അതുകൊണ്ടല്ല നിങ്ങൾ വിളിച്ചേ, അതുകൊണ്ടാ.
ഇല്ല. നിങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല. ഞാൻ ജിന്നുമായി ബന്ധപ്പെട്ട് ഇന്ന് ഓരോരുത്തർ നടത്തുന്ന വിവരം കെട്ട ചർച്ച ഉണ്ടല്ലോ, അതിൽ ഞാനില്ല.
ആ ആ ഇത് ജമാഅത്ത് ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി ഇതാണ് മുജാഹിദുകളെ പറയുന്നത്.
അതുകൊണ്ട് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടോ?
ആ ഉണ്ട്
കേരളത്തിൽ എന്റെ കേസറ്റ് കേട്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് വല്ല സംശയവും സംശയമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചോദിക്കാനുണ്ട്.
നന്നായി ചോദിച്ചു.
നിങ്ങൾ അന്നൊരിടത്ത് വന്നിട്ട് പറഞ്ഞു ജിന്നുകളെ വിളിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിൽ തന്നെ കൈവക്കാൻ പറഞ്ഞു.
ആ
ആ സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൈവക്കുമായില്ല, ഞാൻ എഴുന്നേറ്റ് ഒരു ചോദ്യം ചോദിക്കായിരുന്നു നിങ്ങളോട്. ശബ്ദം കേൾക്കുന്ന പരിധിയിലെ ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലയോ? ഞാൻ ആ പബ്ലിക്കായി ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പൊ അള്ളാന്റെ ചോദ്യം
എന്റെ ചോദ്യം അതൊന്നും ആയിരുന്നില്ല. എന്റെ ചോദ്യവും നിങ്ങൾ കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ അതിന്റെ വിശദീകരണം നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, ഓക്കെ, അത് അത് ഞാൻ യൂട്യൂബിൽ ക്ലിപ്പ് കേട്ടതാ.
കേരളക്കരയിൽ യാ ഇബാദല്ല ഐനുനി എന്ന ഹദീസ് ചർച്ച ചെയ്തതിന്റെ പേരിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജിന്നിനോട് സഹായം തേടുന്നവരുണ്ടോന്നാണ്,
ആ ആ
മുജാഹിദുകളിലുണ്ടോന്ന്, അല്ലാതെ നിങ്ങളെ സമസ്തക്കാരിലുണ്ടോ, ഖുറാഫിലുണ്ടോ, ഹിന്ദുക്കളിലുണ്ടോ, അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയിലുണ്ടോ എന്നൊന്നല്ല എന്റെ ചോദ്യം.
ഇല്ല അല്ല, എനിക്ക് ചോദിക്കണം. അല്ല, എനിക്ക് എനിക്ക് തേടണം. നോക്കടോ, എനിക്ക് കടലിൽ പോകാനുണ്ട്, എനിക്ക് മരുഭൂമിയിൽ പോകാൻ, എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തേടാൻ പറ്റുമോ പറ്റൂലേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ
എനിക്ക് ഇപ്പൊ ഞാൻ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ മരുഭൂമിയിൽ പെട്ട് എനിക്ക് ജിന്നിനെ വിളിക്കാൻ പറ്റുമോ പറ്റൂല എന്ന് ചോദിക്കുന്ന ഞങ്ങളോട്.
ഗൾഫിൽ മാത്രമൊന്നുമല്ല മരുഭൂമിയില്ല. ആരാ ഗൾഫിൽ മാത്രം മരുഭൂമി എന്ന് പറഞ്ഞ്?
ഇതല്ലല്ലോ ചോദ്യത്തിന് മറുപടി. നിങ്ങൾ വള നിങ്ങൾ ഖുറാഫികളെ പോലെ ഇങ്ങനെ വളച്ചു പിടിക്കല്ല.
നിങ്ങൾ ഗൾഫിൽ മാത്രം മരുഭൂമി, ഇവിടെ ധാരാളം മരുഭൂമി ഉണ്ട്, ഇന്ത്യയിൽ മരുഭൂമി ഉണ്ട്.
ചോദ്യത്തിന് മറുപടി ഇതല്ല പ്രശ്നം. എനിക്ക് അവിടുന്ന് ജിന്നിനെ വിളിക്കാൻ പറ്റുമോ പറ്റൂലോ?
ആ പിന്നെന്താ പ്രശ്നം?
ശബ്ദം കേൾക്കുന്ന പരിധിയില്ല ജിന്നിനോട് സഹായം ചോദിക്കാൻ പറ്റുമോ പറ്റൂലോ?
മുഹമ്മദ് നബി വിളിച്ചിട്ടുണ്ടോ?
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല
ഇല്ല. സ്വഹാബത്ത് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ പിന്നെന്താ ഞങ്ങൾ വിളിക്കണത്?
ഭൗതിക നിങ്ങൾ നേരത്തെ അല്ല, നിങ്ങൾ നേരത്തെ ഒരു കാര്യം എനിക്കത് അറി ഇപ്പൊ റസൂല് അപ്പൊ അപ്പൊ എന്താ അതിന്റെ വിധി എന്ത് ഇസ്ലാമില്?
ആവശ്യമില്ലാത്തൊരു പണിക്ക് നിങ്ങൾ മെനക്കെടണോ? ആവശ്യമില്ലാത്തൊരു പണിക്ക് നിങ്ങൾ മെനക്കെടണോ? നബി പഠിപ്പിക്കാത്തൊരു കാര്യങ്ങൾ ചെയ്യണോ? ഇസ്ലാമിന്റെ വിധി എന്താ?
എന്ത് ഹറാമ് ആണ്.
ഒരാൾ കള്ളുടിച്ച ഇസ്ലാമിന്റെ വിധി എന്താ? ഹറാമാ? ശിർക്കാണെന്ന് പറഞ്ഞു ഞാൻ.
നിങ്ങൾ ശിർക്കാന്ന് പറയുന്ന, പക്ഷെ അള്ളാഹു എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ
പറഞ്ഞോ പറഞ്ഞോ.
ആയിക്കോട്ടെ, ഒരാൾ കള്ളുടിച്ച ശിർക്കാന്ന് ഞാൻ വാദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് പറയണ്ട്
ഞാൻ പറയും എങ്ങനെ ശിർക്കെന്ന് ചോദിക്കും നിങ്ങളോട്. അല്ല, നിങ്ങൾ പറ, ഞാൻ ജിന്നിനെ വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിധി എന്താണ്?
അല്ലേ? അത് അതായത് ഹറാമായ ഒരു കാര്യം ഒരാൾ ശിർക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കൂലേ എങ്ങനെയാണ്?
ആ ചോദിക്കും.
അല്ലേ? ഹാജരായ ജിബ്രീലിനോട് നബി ചോദിച്ചതിന് എങ്ങനെ ശിർക്കാകുക?
അള്ളാഹു ശിർക്കാവുന്ന ആരാ പറഞ്ഞു? ഞാൻ പറഞ്ഞു
ഒരാളുള്ള ജിന്നിനോട് ഒരാൾ സഹായം ചോദിച്ചാൽ ശിർക്കാകുകയാണോ ചെയ്യുക, ഹറാമാകുകയാണോ ചെയ്യുക?
ശിർക്കാവ് ശിർക്കാവുന്ന ഞാൻ പറഞ്ഞ നിങ്ങളോട്.
അത് ശിർക്കാകുകയാണോ ചെയ്യുക, ഹറാമാകുകയാണോ ചെയ്യുക?
അല്ല, അത് അനുവദനീയാവും.
ആ എന്തുകൊണ്ട്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ല, അതന്നെ തെളിവ് അനുവദനീയം.
ഏത്
നബി സല്ലല്ലാഹു നിങ്ങൾ പറഞ്ഞു, ഇപ്പൊ മറിയം ബീവി ജിന്നിന്റെ ജിബ്രീലിനോട് പറഞ്ഞില്ലേ, നീ എന്നെ വിട്ട് മാറിപ്പോ, അള്ളാഹുവിന്റെ ദൈവഭയമുള്ളവനാണെങ്കിൽ.
എന്റെ ചോദ്യം അതൊന്നുമല്ല.
ഞാനിവിടെ ചോദിച്ചതിന് മറുപടി നിങ്ങളുടെ വിശദീകരണമല്ല.
ആ ഓക്കെ, അത് അനുവദനീയം. നമ്മളെ മുമ്പിൽ ഹാജരായിട്ടുണ്ടെങ്കിൽ അത് അനുവദനീയം എന്നാണ് എൻ്റെ വിശ്വാസം.
ആര് പറഞ്ഞു?
ആര് എൻ്റെ വിശ്വാസം അത് തെറ്റാണെന്ന് തിരുത്തിത്താ.
നിങ്ങളെ വിശ്വാസമല്ല, നിങ്ങളെ വിശ്വാസം എന്ത് പ്രസക്തി ഇവിടെ?
ആ
പ്രമാണം.
ആ പ്രമാണം എനിക്ക് അത്രേ അറിയും, നിങ്ങൾ തിരുത്തിത്താ എന്നാല് എന്താണ് അതിന്റെ വിധി?
ആ നിങ്ങളെ പ്രമാണം, നിങ്ങളല്ല പ്രമാണം പറയണം.
നോക്കടാ, ഇത് അതന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനോട് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുവദനീയം.
അതല്ല ഇവിടെ ഇവിടുത്തെ ചോദ്യം, ജിന്ന് ആളറായാൽ ആ ആളറായ ജിന്നോട് ചോദിക്കുന്ന അനുമതി ഞാൻ നിങ്ങളോട് ആര് പറഞ്ഞു?
ഞാൻ അതിൽ നിന്ന് കിയാസാക്കി.
നിങ്ങളോട് ഏഴ് കിയാസാക്കി.
അതായത് സുലൈമാൻ നബിൻ്റെയൊക്കെ ഹാജരായ ജിന്നിനോട് സുലൈമാൻ നബി സഹായം ചോദിച്ചില്ല.
നിങ്ങൾ സുലൈമാൻ നബിയാ?
സുലൈമാൻ നബിയോട്
നിങ്ങൾ സുലൈമാൻ നബിയാ?
അല്ല, ഓക്കെ. അപ്പൊ ഞാൻ അപ്പൊ അതിന്റെ വിധിയൊന്ന് പറ മൗലവി, എനിക്ക് വിധി പറഞ്ഞില്ല, എനിക്കറിയില്ല.
ആ പിന്നെന്താ? അല്ല നിങ്ങൾ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് സുലൈമാൻ നബി അല്ലല്ലോ നിങ്ങള്.
അല്ല അല്ല, ഞാനല്ല, എനിക്കത്
ഞങ്ങൾ മുഹമ്മദ് നബി അല്ല. ജിബ്രീൽ നിങ്ങളുടെ മുമ്പിലിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല.
ഇല്ല.
എന്റെ ചോദ്യം, JINNu നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ?
ആ പറ്റൂല, നിങ്ങൾ പറയുന്നത് പറ്റൂലാന്ന്.
ഞങ്ങൾ പറയുന്നത് പറ്റൂല.
ഞാൻ പറയുന്നത് ഞാൻ ഞാൻ പറയുന്നത് അല്ല, അന അനസ് വീട് അനസൊന്നല്ല എൻ്റെ പ്രമാണം.
ആ അനസ് മുസ്ലിയാരും അനസ് മുസ്ലിയാരും അബ്രഹ്മ സൽഫിയൊക്കെ പറയുന്നത് പറ്റും.
ഞാൻ പറയുന്നത് ചോദിക്കാൻ പറ്റുന്നു.
അനസ് മുസ്ലിയാരും അതുപോലെയുള്ള ആളുകളും പറയുന്നത് പറ്റൂല, പറ്റുന്നു.
ഞാൻ അല്ല, ഞാനും പറയുന്നത് പറ്റുന്നു.
ഞങ്ങൾ പറയുന്നത് പറ്റില്ല. നിങ്ങൾ ആരവിടെ പ്രസക്തി? എനിക്കിവിടെ എന്താ പ്രസക്തി? ഏതൊരു നാട്ടിലെ ഒരാള്,
അങ്ങനെയല്ല മൗലവി, എനിക്ക് വിശ്വാസം. നിങ്ങളിപ്പോ പണ്ട് സുന്നി
നിങ്ങൾ ഏതോ നാട്ടിലെ ഒരാൾ പറയുന്നതിൽ എനിക്ക് എന്ത് പ്രസക്തി?
അല്ല, മരിച്ചവരെ വിളിക്കല് ഷിർക്കാവല് ഷിർക്കാവുന്നവര് നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളൊക്കെ കേട്ടു.
മനുഷ്യരെ വിളിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായി രക്ഷാശിക്ഷകൾ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഏതൊരു തേട്ടത്തെയും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ശിർക്കായിട്ട്
ഞാൻ അല്ല, എനിക്കത് എനിക്കറിയില്ല, എനിക്കൊന്ന് അറിവ് പറഞ്ഞതാ നിങ്ങോ മരി ഞാൻ ആ പറ ആ
ആ അത് പഠിക്കണം. അത് പഠിക്കണമെങ്കിലേ അത് പഠിക്കണമെങ്കിൽ എന്റെ മുമ്പിൽ വന്നില്ല
ഓ അപ്പൊ ഫോണിലേ പറയാൻ പറ്റില്ല, പേടിയാന്നോ? ഫോണിലെ പറയാൻ പേടിയാവുന്നോ?
പറ്റില്ല, ഫോണിൽ പറ്റില്ല.
റെക്കോർഡാക്കുന്നിട്ട് പേടിയാന്നോ?
ആ ഫോണിൽ പറയാൻ പേടിയാണ്. കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ഉള്ള കാലാണ്. എല്ലാം ദുർവ്യാഖ്യാനിക്കാൻ മാത്രം പരലോകം മറന്നവരുള്ള ലോകമാണ്.
ആ അതാണ് അത്. യഥാ യഥാർത്ഥ മുസ്ലിമിന് പേടിയാവില്ല. ഞാൻ ചോദിക്കുന്ന പോലെ ബി എൻ്റെ മുമ്പിൽ ജിന്ന് പ്രത്യേക എൻ്റെ മുമ്പിൽ.
മനസ്സിലായില്ലേ? പരലോകം മറന്നിട്ട് പറയുന്നവരാണ്. എന്ത് പറഞ്ഞാലും അപ്പുറം ഇപ്പുറം കട്ട് ചെയ്ത് കളിപ്പിക്കുന്നവരാണ്.
അപ്പൊ ഹാജറ ബീവി തേടിയത് ഹറാ, നിങ്ങൾ പറയുന്നത് ഹാജറ ബീവി തേടിയതോ ഹറാമാണോ?
പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ, പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ, ഏയ് പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ.
ഏ ആ എന്തെങ്കാട്ടെ, അതൊന്നല്ല ഇവിടെ വിഷയം. നിങ്ങൾക്ക് നാളെ കബറിൽ കിടക്കണ്ടേ, ഞാനും കബറിൽ കിടക്കണ്ടേ?
അത് വിഷയമാണ് എനിക്ക്. ഞാൻ നിങ്ങൾ ആരെന്നുള്ള എനിക്ക് കൃത്യമായിട്ട് വിഷയമാണ്.
ആ ആയിക്കോട്ടെ. ഞാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യോ, ഫോ ഫോണിപ്പോൾ കട്ട് ചെയ്തിട്ട് കാഞ്ഞങ്ങാട്
നിങ്ങൾ ആരാന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങൾ ആരാണെന്ന് എനിക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കുറച്ച് സംസാരിക്കുന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മനസ്സിലായില്ലേ?
ആ പക്ഷെ ഞാൻ നേർക്ക് നേരെയല്ലേ ചോദ്യമല്ല ചോദിക്കുന്നത്. സുന്നികളോട് നമ്മൾ മുഖാമുഖത്തിൽ നേർക്ക് നേരെ മറുപടി പറയാറില്ലേ?
ഏത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുമായി തർക്കിക്കാൻ എനിക്ക് താല്പര്യമില്ല.
തർക്കിക്കണ്ട മൗലവി, ഒന്നും തർക്കിക്കണ്ട.
നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
ആ
എന്റെ ഫോണിൽ വിളിച്ച് എന്റെ വിലപ്പെട്ട സമയം നശിപ്പിക്കാൻ നിങ്ങൾക്ക് ഞാൻ അവസരം തന്നിട്ടില്ല.
അല്ല, ഞാൻ ഞാൻ ഒരു
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മറുപടി പറയാൻ ഞാൻ നിങ്ങളെ ചെലവിൽ ജീവിക്കുന്ന ആളുമാണ്.
അല്ല ഞാനൊരു പിഴച്ച വാദം പറയുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിം എന്ന നിലക്ക് നിങ്ങൾ സത്യം പറഞ്ഞതാ, നിങ്ങൾ സത്യം പറഞ്ഞതാ, നിങ്ങളെന്താ മറുപടി പറയാത്തെ?
ഓക്കെ, പിന്നെ പഠിപ്പിക്കേണ്ടവരെ നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കലുണ്ട്, ഞങ്ങൾ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അതിനാണ് നാളെ നാളെ എറണാകുളത്ത് വേദിയുണ്ട്, അവിടെ വരും കേൾക്കി പഠിക്കും.
നോക്കടാ, ഞാൻ ഒരു ചോദ്യമല്ല മൗലവി നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ.
കുറച്ച് അധ്വാനിക്ക് ദീന് പഠിക്കാം, കുറച്ച് അധ്വാനിക്ക് ദീന് പഠിക്കാനേ.
ഏ ഇതൊക്കെ ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞുവല്ലോ ഞാൻ പറഞ്ഞുവല്ലോ നിങ്ങളോട് ഞാൻ ചോദിച്ചു, ഹാജരായ ജിന്നിനോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താ പ്രമാണം?
ആ ഏ എനിക്ക് ഞാൻ പറഞ്ഞിട്ടെ, ഞാനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളെ ബുദ്ധി വെച്ച് ചോദിക്കാം, നിങ്ങൾക്ക് എന്താ പ്രമാണം?
അത് തെറ്റെങ്കിൽ തിരുത്തിത്താ മൗലവി, എനിക്കറിയില്ല, ഞാൻ അത്രേ അറിയാം.
നിങ്ങൾക്ക് എന്താ പ്രമാണം?
ഏ നോക്കടാ,
നിങ്ങൾക്ക് എന്താ പ്രമാണം?
ഇങ്ങനെ നിങ്ങൾ പ്രമാണം ചോദിച്ചത് കൊണ്ടാണ് മുജാഹിദ് സുന്നിന്ന് മുജാഹിദിലേക്ക് വന്നത്.
നിങ്ങൾക്ക് എന്താ പ്രമാണം? നിങ്ങൾ വലിയ പറഞ്ഞല്ലോ പറ്റുന്നു. നിങ്ങൾക്ക് എന്താ പ്രമാണം?
ആ
നിങ്ങളുടെ ഊഹമാണോ പ്രമാണം? നിങ്ങളുടെ യുക്തിയ പ്രമാണം?
ഇല്ല, എനിക്കറിയില്ല, എനിക്ക് എനിക്ക് ആ വിഷയം അറിയില്ല.
നിങ്ങളുടെ യുക്തിക്ക് പ്രമാണം എന്ന് പറയാ?
കാരണം അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞതാ.
നിങ്ങളുടെ യുക്തിക്കാണോ പ്രമാണം എന്ന് പറയാ?
നോക്കടാ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഞാൻ പറഞ്ഞില്ല, എനിക്കറിയില്ല.
നിങ്ങളുടെ യുക്തിക്കാണോ പ്രമാണം എന്ന് പറയാ?
ഇല്ല അല്ല അല്ല, ആ എൻ്റെ കുട്ടിയല്ല.
ഏ പിന്നെന്താ? അള്ളാഹുവിന്റെ റസൂൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ
പരമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ?
ഉം ഇല്ല.
ആ പിന്നെന്താ? പിന്നെ നിങ്ങൾ ആരുടെ മില്ലത്തിലായി മരിക്കാനായി ഇഷ്ടപ്പെടുന്നത്?
ആ അപ്പൊ അല്ല, അപ്പൊ അപ്പൊ ഇസ്ലാമിലെ വിധി എന്താണെന്ന് ഞാൻ ചോദിക്കുന്നു.
നിങ്ങൾ ആരുടെ മില്ലത്തിലെ നിങ്ങൾ ആരുടെ മില്ലത്തിലായിട്ടാണ് മരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മില്ലത്തിൽ തന്നെ ആയിട്ട് മരിക്കാൻ ഉദ്ദേശിക്കുന്നു.
ഏ എങ്കിൽ പിന്നെ റസൂലുള്ളാഹിന്റെ മില്ലത്തിലില്ലാത്തൊരു കാര്യം നിങ്ങൾ എങ്ങനെ പടച്ചു കിട്ടുന്നത്?
ഞാൻ അതിന്റെ വിധിയല്ലേ ചോദിക്കുന്നേ.
നബിന്റെ മില്ലത്തിലില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാ ഭാവന മെനയുന്നത്?
ഭാവന പറയുന്നോ ആ ഇസ്ലാമിലൊരു വിധി ഉണ്ടാവില്ലേ?
നിങ്ങളെന്തിനാ മെനയുന്നത്?
സംഭവം മൗലവി മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയാവുന്നു ഇതിന്റെ വാദം.
ആവശ്യമില്ലാത്ത നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? ജീവിതത്തിൽ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോ നിങ്ങൾ ആരോടാ പ്രാർത്ഥിക്കല്?
നിങ്ങൾക്ക് ഇത് ശിർക്കാണോ അല്ലയോ എന്ന് പറയാൻ നിങ്ങൾക്ക് പേടിയാവുന്നു സംഭവം. ഞാൻ അള്ളാനോട് അല്ല, ഞാൻ മരുഭൂമിയിലെത്തുമ്പോ എനിക്ക് ജിന്നിനെ വിളിക്കാൻ തോന്നിയാൽ അതെന്ത് വിധിയെന്ന് പറയാം നിങ്ങള്.
നിങ്ങൾ ആരോടാ പ്രാർത്ഥിക്കല്? ഏ നിങ്ങൾ മരുഭൂമിയിലെത്തിയ നിങ്ങൾ ജിന്നോട് വിളിച്ചോ, നമുക്കിപ്പോ എന്താ കുഴപ്പം?
ആ അതിന്റെ വിധി എന്താണ്?
നിങ്ങൾ അക്കീദ പൊളിഞ്ഞു എന്നല്ലാതെ നിങ്ങൾ അക്കീദ പൊളിഞ്ഞു എന്നല്ലാതെ ഇസ്ലാമിലെ പ്രമാണം അനുസരിച്ച് പഠിക്കാൻ കഴിയില്ലെങ്കിൽ ഏ എങ്ങനെ നിങ്ങൾ ഏത് മാനദണ്ഡം അനുസരിച്ച് ജിന്നിനെ വിളിക്കും?
അല്ല ആ ഓക്കെ, അപ്പൊ ശിർക്കാണോ? അപ്പൊ ശിർക്കാണോ? അതല്ല, ശിർക്കാണോ? മരുഭൂമിയിലെത്തി ജിന്നിനെ വിളിച്ച ശിർക്കാണോ? മരുഭൂമിയിലെത്തിയിട്ട് ഏത് ഞാനാ?
നിങ്ങളിപ്പോ മരുഭൂമിയിലെത്തിയ ജിന്നിനെ വിളിക്കണ്ടല്ലോ, നിങ്ങൾ ഏത് മാനദണ്ഡം അനുസരിച്ച് വിളിക്കും?
ആ zakariya swalahi പറഞ്ഞു, zakariya swalahi പറഞ്ഞു യാ ഇബാദല്ലാ ഈനു അല്ല, zakariya swalahi പറഞ്ഞു.
നിങ്ങൾക്ക് വിളിക്കണോ തോന്നി എന്ന് പറഞ്ഞല്ലേ? നിങ്ങളുടെ തോന്നലല്ല ഇസ്ലാം. ഒന്ന്, നിങ്ങളെ തോന്നലല്ല ഇസ്ലാം, മനസ്സിലായില്ലേ?
ആ ആ അല്ല, മാനദണ്ഡമുണ്ട്, അല്ല മാനദണ്ഡം ഉണ്ട് പറഞ്ഞില്ലേ, തോന്നലെന്ന് ഞാൻ പറഞ്ഞ.
ഒന്ന്, നിങ്ങളെ തോന്നലല്ല ഇസ്ലാം, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളെപ്പോലത്തെ യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും അല്പജ്ഞാനികളുടെയും ബോധമനുസരിച്ചല്ല ഇസ്ലാം, മനസ്സിലായില്ലേ?
മൗലവി നിങ്ങൾ പറയുമ്പോൾ ഇത് ഇത് ഞാൻ നാളെ തന്നെ ഫേസ്ബുക്കിൽ ഇടും കേട്ടോ, ഇത് ഇത് യൂട്യൂബിലിടും ഈ വീക്ക്.
അള്ളാഹ് അവതരിപ്പിച്ച ദീനനുസരിച്ച് ഇസ്ലാമിൽ ഒരാൾക്ക് അമല് ചെയ്യണമെങ്കിൽ, ഒരു അമല് ചെയ്യണമെങ്കിൽ ആ അമല് ചെയ്യുന്നതിന് ഇസ്ലാമിൽ പ്രമാണം വേണം, ഇത്തിബാഉർ റസൂൽ വേണം.
ആ അതാണ് ചോദിക്കുന്നത്, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നത്. ജിന്നിനെ വിളിച്ചാൽ ഷിർക്കാവോ ഇല്ലയോ, ഹറാമാവോ, അതിന്റെ വിധി പറ നിങ്ങള്.
അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ജിന്നിനെ വിളിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിനെ വിളിക്കണ്ടതിന് പകരം ജിന്നിനെ വിളിക്കണം തോന്നാനുള്ള കാരണം
ആ അല്ല അല്ല അല്ല, അള്ളാഹു പറഞ്ഞില്ലേ നമുക്ക് നിർബന്ധിത ഘട്ടങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായ സഹായങ്ങൾ ആരോട് ആവശ്യപ്പെടാം. അപ്പൊ നിങ്ങൾ പറഞ്ഞു ജിന്നും മലക്കും ഭൗതികമാണ്.
ആ
അപ്പൊ മരുഭൂമിയിലെത്തി കഴിഞ്ഞാൽ ഞാൻ ജിന്നിനോട് സഹായം ചോദിച്ചാൽ എങ്ങനെ ഷിർക്കാവുന്നേ അല്ലെങ്കിൽ ഹറാമാവുന്നേ?
അങ്ങനെ ഭൗതിക ജീവികൾ പലതും ഉണ്ട്. നിങ്ങൾ ചോദിക്കുമോ?
ആ ചോദിക്കാം, കഴിവില്ല കഴിവുള്ള ജീവികളോട് ചോദിക്കാം ഞാൻ
എന്ത് ചോദിക്കും?
എന്ന് സഹായം. ഇപ്പോൾ ഒരാനയുണ്ട്, ആനക്ക് എന്നെ ഒന്ന് പിടിച്ച് കയറ്റാൻ പറ്റുന്ന ആന അതിന് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ തടി പിടിക്കാൻ പറയുമ്പോൾ ഒന്ന് തന്നെ പിടിച്ച് കയറ്റാൻ.
ഓ, ആന കയ്യും പിടിച്ച് കയറ്റാൻ തുടങ്ങി. അത് പേടുത്താനെ കാസർഗോഡ് നീലേശ്വരത്താനെയാ?
ആ അല്ല, നിങ്ങൾ പ്ലേറ്റ് പ്ലേറ്റ് മാറ്റില്ല മതി, ഖുറാഫികളോ പ്ലേറ്റ് മാറ്റില്ല.
അല്ല, നീലേശ്വരത്തെ നീലേശ്വരത്താനെയാ കൈ പിടിച്ച് കയറ്റുന്നത്
ആ ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ പ്ലേറ്റ് മാറ്റില്ല ഖുറാഫികളെ പോലെ
ആണോ? ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനാണോ?
ആണ്.
ഓൻ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓൻ അള്ളാഹുവിനോടല്ലാതെ വേറൊരാൾ വേറെ
അല്ല അല്ല, ഞാൻ ഡോക്ടറോട് എൻ്റെ അസുഖം മാറ്റാൻ പറയില്ലല്ലോ, അത് ഭൗതികമല്ലേ.
എങ്ങനെ എങ്ങനെ
ഡോക്ടറോട് ഞാൻ എൻ്റെ അസുഖം മാറ്റാൻ പറയുമല്ലോ.
ആണോ?
ആണ് മരുന്ന് കഴിക്കാറുണ്ട് ഞാൻ, പാരസെറ്റ ഞാനിപ്പോൾ തൈറോയിഡിന് ഞാൻ ചികിത്സിക്കാറുണ്ടല്ലോ ഡോക്ടറെ അടുത്ത്, അതിനെന്താ പ്രശ്നമുള്ളത്?
നിങ്ങൾ നിങ്ങൾ ഏത് ഡോക്ടറെ കാണിക്കല്? ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ പിന്നെ നിങ്ങൾ കാണിക്കുന്ന പല ഡോക്ടർമാരുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
ആ ആയിക്കോട്ടെ.
ഏതായിരുന്നാലും നിങ്ങൾ ഡോക്ടർമാരെ കാണിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ആ ആ നിങ്ങളാ പറഞ്ഞു കേട്ടോ ഡോക്ടർ, നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിനെ പറഞ്ഞത് അതായത് ഞാൻ കാണിച്ചോളാം.
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഏത്?
നിങ്ങൾ ഡോക്ടറെ കാണിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ആ ഡോക്ടറോട് പറയും, ഡോക്ടറെ ഇങ്ങനെ എനിക്ക് ഒരു ബുദ്ധി പനിയുണ്ട്, നിങ്ങളൊന്ന് ചികിത്സിക്കണം എന്ന് പറയും.
ഒന്നുകിൽ ഡോക്ടറെ ഫോൺ ചെയ്ത് പറയും, അല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണും, ഇല്ലെങ്കിൽ ഒരാളെ ചെല്ലിയായിരിക്കും അല്ലേ?
ആ
ഇതിനാ കാര്യകാരണ ബന്ധം എന്ന് പറയും.
ആണ്, അതാണ് ചോദിക്കുന്നത്.
ആ കാര്യകാരണ ബന്ധത്തിനുള്ള സഹായം തൊട്ട് അള്ളാഹ് അനുവദിച്ചതാണ്.
അപ്പം
അനുവദിച്ചതാണെങ്കിൽ നിങ്ങൾക്കിപ്പോ ഒരാളോട് നിങ്ങൾക്കിപ്പോ ഒരാളോട് ചെന്നിട്ട് ഒരാളോട് ചെന്നിട്ട് എനിക്ക് പലിശക്ക് പൈസ താന്ന് പറയാൻ പാടുണ്ടോ?
ആ അപ്പൊ ജിന്നിനോട് ചോദിക്കുന്ന കാര്യകാരണ ബന്ധത്തിൽ പെടുവോന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഏ ഇല്ല, അത് ഹറാമാണ്.
ഇല്ല. അതെ അതെ, അതുകൊണ്ട് തന്നെ ഒരാളോട് നിങ്ങൾക്കൊരു വിശക്കുന്ന എനിക്ക് പിന്നെ ഭക്ഷണം താന്ന് പറയാം അല്ലേ?
അത് അത് അനുവദനീയാണ്.
ആ അനുവദനീയാണ്. അപ്പൊ അനുവദനീയവും അനുവദനീയം അല്ലാത്തതുണ്ട്.
അപ്പൊ എന്ത് ചോ അല്ല, ആരോട് ചോദിക്കുന്നതല്ലല്ലോ ഇവിടെ വിഷയം.
അനുവദനീയവും അനുവദനീയമല്ലാത്തതും ലോകത്തുണ്ട് അല്ലേ?
എന്ത് ഉണ്ട് അല്ല, എന്തുകൊണ്ടാണ് അനുവദനീയ ആയത് അനുമതി അല്ലാത്തതായതും?
അപ്പൊ സൃഷ്ടികളോട് ചോദിക്കാൻ പറ്റുന്നതും ചോദിക്കാൻ പറ്റാത്തതുമായ കാര്യങ്ങളുണ്ട് അല്ലേ?
ആ പറ, അതാണ് ചോദിക്കുന്നത്. മരുഭൂമിയിൽ എത്തുമ്പോ എനിക്ക് സഹായിക്കണേ ചോദിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് തന്നെ മരുഭൂമിയിൽ വെച്ചിട്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ മരുഭൂമിയിൽ വന്നാൽ അള്ളാഹിനോട് വിചാരിക്കാം.
അള്ളാഹിനോട് ദ്വാരക്കണം. അല്ല, ദ്വാരക്കൽ അള്ളാഹിനോട്.
അതെ
ഇപ്പൊ രോഗം മാറ്റാനും ദ്വാരക്കൽ അള്ളാഹിനോട് അല്ല, ഭൗതികമായ സഹായം ഇപ്പൊ ഡോക്ടറോട് നമ്മൾ തേടുന്നുണ്ടല്ലോ, അതുപോലെ ജിന്നിനോട് ഭൗതികമായൊരു സഹായം ചോദിച്ചാൽ ശിർക്കാവോ?
അതെ അതെ അതെ. JINNu വന്നിട്ട് നിങ്ങളോട് ചോദിക്കാൻ ഞാൻ എന്നെ സഹായിക്കണമെന്ന് ജിന്നുങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ജിന്നിനെ മനസ്സിലായി നിങ്ങൾ ചോദിച്ചോളി.
അപ്പൊ ഡോക്ടറോട് അതെയോ? അപ്പൊ എഞ്ചിനീയർ വീട് കെട്ടാൻ പറഞ്ഞില്ലേ, അത് റസൂൽ പറഞ്ഞിട്ടുണ്ടോ?
ആ നിങ്ങൾ ചോദിച്ചു. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു JINNu വന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് എന്ത്, ഞാൻ എന്നെ സഹായിക്കണോ, വന്നത് ജിന്നാന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ നബി നിങ്ങൾ ചോദിച്ചോളി, നമുക്ക് ഇവിടെ എന്താ വിരോധം?
എഞ്ചിനീയറോട് വീട് കെട്ടാൻ പറയാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടോ? ഏഹ് ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ട് ഉണ്ടെങ്കിൽ സഹായിക്കട്ടെ, ശിർക്കാവും.
ആ പിന്നെന്താ എന്താ എന്താ പ്രശ്നം?
അപ്പൊ അപ്പൊ അതിന്റെ വിധി പറ.
പിന്നെ നിങ്ങൾക്ക് ജിന്നിനോട് എന്നെ തേടണം, ജിന്നായിട്ടാണ് കണക്ഷൻ എങ്കിൽ അങ്ങനെ ആകാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എല്ലാന്ന് ആയിക്കോട്ടെ. അപ്പൊ അതിന് അപ്പൊ അതിന് ആയിക്കോട്ടെ.
നമുക്ക് ഇൻസായിട്ടാണ് കണക്ഷൻ, നിങ്ങൾക്ക് ജിന്നായിട്ടാണ് കണക്ഷൻ എങ്കിൽ മരുഭൂമിയിൽ നിങ്ങൾ ജിന്നിനെ തേടി വിളിക്കുക, എന്താ ചെയ്തോളി. നിങ്ങളെന്താ എനിക്കിപ്പോ എന്താ, നിങ്ങളിപ്പോ എന്താ എനിക്കിപ്പോ എന്താ?
അപ്പൊ ഇൻസിനോട് ഇൻസിനോട് ചോദിച്ചാലോ എന്ത് വിധിയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുത്തനെ നന്നാക്കണമെന്നാണെങ്കിൽ ഓനെ നന്നാക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ തുടക്കത്തിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം ഉം
പിന്നെ ഒരുത്തൻ തർക്കിക്കാനായിട്ട് ജനിച്ച് ജീവിച്ചാണെങ്കിൽ പിന്നെ ഫിത്തന മാത്രമാണ് ഒരുത്തന്റെ ജന്മത്തിന്റെ ലക്ഷ്യമെങ്കിൽ ആ ഫിത്തന നടന്നുകൊണ്ടിരിക്കും.
നോക്കടാ, ഞാൻ നിങ്ങളോട് ഒരു ഒരു ഞാൻ ഇത് സുന്നി മുസ്ലിയാർ പറഞ്ഞ മുജാഹിദുകാരെ പ്രവർത്തിക്കുമ്പോ
നിങ്ങൾ ആരാണെന്ന് എനിക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ എനിക്ക് സംസാരിക്കേണ്ടത്.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നേർക്ക് നേരെ മറുപടി പറ.
നിങ്ങൾ ആരെന്ന് കൃത്യമായി നിങ്ങളുടെ പേരും മേൽവിലാസവും എനിക്കറിയാവുന്നത് കൊണ്ട്, നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫസാദിനെ കുറിച്ച് എനിക്കറിയാവുന്നത് കൊണ്ട്, ഫസാദിന് വേണ്ടിയുള്ള ബീജവും ജന്മവുമാണ് നിങ്ങളുടേത്.
ആ പേര് മേൽവിലാസം അറിയോ? ആ നിങ്ങളെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ട് അത്തരം ആളുകളോട് സംസാരിച്ച് വിലപ്പെട്ട സമയം ചെലവഴിക്കേണ്ട കാര്യം എനിക്കില്ല.
ആ എന്നാലെങ്കിലും ഞാൻ ചോദിക്കുന്നതിനൊരു മറുപടി പറ മൗലവി.
ഞാനിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് കേട്ടോ. വൈദ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അസ്സലാമു അലൈക്കും.